കേരളത്തിന്റെ ജനനായകനായ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര നാം എല്ലാവരും കണ്ടതാണ്. തിരുവനന്തപുരം പുതുപ്പള്ളി ഹൗസിൽ നിന്നും പുതുപ്പള്ളി വീട്ടിലേക്ക് 30 മണിക്കൂറിലേറെ സമയമെടുത്താണ് ആ വിലാപയാത്ര എത്തിയത്. വഴിനീളെ കേരളത്തിലെ ആബാലവൃന്ദം ജനങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയാണ് ആ യാത്ര കടന്നുപോയത്. വഴിനീളെ ഏറെ വികാരഭരിതമായ ജനങ്ങളുടെ കണ്ണീർ കടൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഒരു നോക്ക് കാണാൻ വാഹനത്തിന് പുറകെ ഓടി വന്ന അച്ഛനും മകനും ഒരു നിമിഷം ഉമ്മൻചാണ്ടിയെ കാണാൻ കൈ ഉയർത്തിയതും നമ്മൾ കണ്ടു. ആ കാഴ്ച കണ്ടില്ലെന്ന് നടിച്ചു പോകാൻ ചാണ്ടി ഉമ്മൻ എന്ന മകന് കഴിഞ്ഞില്ല. കാരണം അപ്പന്റെ തണലേറ്റ് വളർന്ന മകനാണ് അയാൾ. ഉമ്മൻചാണ്ടിയുടെ അതേ മനസ്സും വികാരവുമാണ് മകനെന്നും ആ യാത്ര തെളിയിച്ചു. വാഹനം നിർത്തി ഓടി വന്ന അപ്പനെയും മകനെയും തന്റെ പിതാവിന്റെ ചലനമറ്റ ശരീരം കാണിച്ചു കൊടുക്കുവാൻ തയ്യാറായത് ആ മകനിലെ ആർദ്രഭാവമാണെന്ന് തെളിയിച്ചു. മറ്റൊന്ന്, ഒരു പിഞ്ചു കുഞ്ഞ് തന്റെ പുസ്തകത്താളിൽ എഴുതി പിടിച്ച "I love you Chandy അപ്പ" എന്ന കടലാസ് കഷ്ണത്തിനും സ്നേഹത്തിന്റെ ആർദ്രഭാവമുണ്ടെന്ന് ചാണ്ടി ഉമ്മൻ മനസ്സിലാക്കി. പിതാവിന്റെ മൃതദേഹത്തിന് മുകളിൽ ആ കടലാസ് വെച്ച് തന്റെ അപ്പനു മുമ്പിൽ കാണിച്ച സ്നേഹം തിരിച്ചു കൊടുത്തു. കേരളത്തിലെ മറ്റു മന്ത്രിമാരുടെ മക്കൾക്കുള്ള സ്വഭാവ ഗുണം പോലെയല്ല ചാണ്ടിയുമ്മന്റേത്. കറകളഞ്ഞ അപ്പന്റെ അതേ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത ഇലക്ഷനിൽ ചാണ്ടി ഉമ്മൻ മത്സരിക്കണം. അപ്പൻ തുടങ്ങി വെച്ച കർമ്മ പദ്ധതികൾ തുടർന്നും കൊണ്ടുപോകണം. കേരള രാഷ്ട്രീയത്തിലെ വേറിട്ട മുഖമായി തീരാൻ ചാണ്ടി ഉമ്മന് കഴിയും. ആ മകന്റെ ഹൃദയം അപ്പന്റെ അതേ പാത പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അഭിനയ തൊഴിലാളി വിനയൻ എന്നയാൾ നടത്തിയ ക്രൂരമായ ആരോപണ ശരങ്ങളെ സ്നേഹത്തിന്റെ ഭാഷയിലാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. വേണ്ട, അയാൾക്കെതിരെ കേസെടുക്കണ്ട, അയാൾ അറിയാതെ പറഞ്ഞുപോയ ആരോപണമാണ് അത്, കാര്യമായിട്ടെടുക്കണ്ട എന്ന ആ ഒറ്റ വാക്കിൽ മതി ആ മകന്റെ ജനങ്ങളോടുള്ള ആദരവിന് ഉദാഹരണം. അതിവേഗം ബഹുദൂരം സഞ്ചരിക്കാൻ ചാണ്ടി ഉമ്മനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.